റെഡിയാ? റെഡിയാ?
ആയിട്ടാ ആയിട്ടാ
റെഡി അല്ലേ?
ഇതെന്താക്കുന്നേ?
ഓക്കെ, എല്ലാം റെഡി അല്ലേ?
Ready ready.
Okay, അപ്പൊ hello guys, welcome welcome back.
Hello guys, അങ്ങനെ എല്ലാരും Okay, എല്ലാരും ഓക്കെ അല്ല?
എല്ലാവരും എല്ലാവരും. അപ്പൊ ready, one two three start.
Long time. Ready, one.
Hello guys, welcome back.
Hello guys.
അപ്പൊ നമുക്ക് കുറേ ആയോ വ്ളോഗ് ഇടാത്ത യൂട്യൂബില്, ഇതല്ലെങ്കിൽ കുറച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട്
കാരണം ഇല്ലെങ്കിൽ ഫുള്ള് ബിസിനസ് ആണ്, പൈസ ഉണ്ടാക്കുന്ന തിരക്കായി. പൈസ
സംഭവം കുറച്ച് തിരക്കെല്ലാം നമുക്ക് എന്തായി വ്ളോഗ് ഇടാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഇന്നെന്തായില്ലെങ്കിൽ പെർക്ക് പോകുന്നുണ്ടായിനി.
മെയിൻ പൈസ ആക്കുന്ന നാട്ടിയാകുന്നുണ്ടെങ്കിലതാ.
ഇപ്പൊ ഞാൻ ഈറ്റിങ് പെർക്ക് വിളിച്ചു, പെർക്ക് പോകുമ്പോ പെർക്ക് വിളിച്ച്
പെർക്കല്ല, പെർക്ക് വിളിച്ചപ്പോ പെർക്ക് പോകുമ്പോ പെർക്ക് വിളിച്ച് യാപ്പാ
ആ ഫുഡ് ഉണ്ടല്ലോ,
ഫുഡ് ഉണ്ടല്ലേ,
എന്ത് വായി
ദുബായി നിന്നുണ്ട്.
പെർക്ക് വിളിച്ചിട്ടല്ലേ ഞാൻ ദുബായി നിന്നോണ്ട് എല്ലാവർക്കും ഉണ്ടാവും ഫുഡ് ഉണ്ട് എന്നല്ലേ. അങ്ങനെ എന്താക്കി പിന്നെ ഫുഡ് ഉണ്ടോണ്ട് പിന്നെ അമ്മ ഫുഡ് ഉണ്ട്.
സവാദ വ്ളോഗ് അങ്ങനൊന്നും പറഞ്ഞെന്താ?
നിന്റെ പേര് പറയണ്ടേ?
ആ, പേര് പേര് വരണ്ട.
പെർക്കിന്റെ വകയല്ല, പെർക്കിന്റെ വകയല്ല. പേര് പറയാൻ പേര് പറയാൻ ആഗ്രഹമില്ലാത്ത പെർക്കിന്റെ വകയാണ് ഇന്നത്തെ food.
പെർക്ക് എന്ന് പറയണ്ട, ആപ്പാത്തുന്നല്ല. No name, no name, no name.
No name, no name. അപ്പോ പെർക്കല് ഫുഡ് ഉണ്ടല്ലേ, ഫുഡ് ഉണ്ടല്ലെങ്കിൽ പിന്നെ നമ്മക്ക് മേലും കൈ നോക്കാനൊന്നുമില്ല, വരാം ഇത്ര തന്നെ. അപ്പൊ എവിടെ പോന്നെ?
നമ്മ ഫിദാസിൽ പോ.
ഏടാ ഏടാ
എവിടെ പോണോ?
എവിടെ പോണോ
എവിടെ പോണോ?
ഏടാ നീ ചെല്ലിയെടുത്ത്.
നീ പറ.
നിങ്ങൾ കമന്റ് ഇടും, അപ്പൊ നമ്മ പോവാ.
ആ ആ ആ ആ ആ ആ ആ
തിമിർന്നോളെ വിളിയെല്ലാം വന്ന്
ആ ഉപ്പ ഉപ്പ
ഉപ്പ തന്നെ സേവാക്കി അച്ചാക്കു എന്താക്കി ഉമ്മ ശരിക്കതേത് ഉമ്മ? ഉമ്മ അല്ല, മറ്റേ ഉമ്മ.
നമ്മ ഇപ്പൊ ഫുഡ് ബൈക്കിന്ന് പോയി എവിടെങ്കിലും പോവാ ബായ്.
ആ അപ്പൊ ഗൈസ്, അപ്പൊ നമ്മ ഇന്ന് പോകുന്നുള്ളത് പുതിയ സ്റ്റാൻഡിലുള്ള ഫിദാസിലേക്ക്. വാ, ആടെ നല്ല നല്ല പൊള്ളിച്ചതുണ്ട് നീ.
അപ്പൊ ആടെ എത്തിയിട്ട് കാണാം.
വാ
പൊള്ളിച്ചവാന നമുക്ക് സ്റ്റീമിൽ എടുക്കാം.
ആഹാ, പിന്നെ ആ സ്റ്റീം,
ഇങ്ങോട്ട് നോക്കിയേ.
അതെന്നാ പൊള്ളി.
സോറി സ്റ്റീം സ്റ്റീം.
അപ്പൊ ഓക്കെ, നമ്മ ആടെ പോയിട്ട്
അപ്പൊ നമുക്ക് ആടെ പോയിട്ട് കാണാം. ഓക്കെ, ആ പെയ്ഡ് പ്രൊമോഷൻ അല്ല, സ്പോൺസർഡ് ബൈ പേര് പറയാൻ ആഗ്രഹിക്കാത്ത പെർക്ക്.
പെയ്ഡ് പ്രൊമോഷൻ അല്ല ചെല്ല്.
No name.
No name.
Fathima
ആ ഫ്ലാഷ് വരുമ്പോ പോയി.
ബാലൂരി നീ പറയുന്നുണ്ടാ?
ബാലറി ബാലറി ബാലറി.
ബാലൂരി നീ വാ.
എന്റെ പണ്ടത്തെ റിവ്യൂലാക്കുന്ന ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ പണ്ടത്തെ ആ ഓക്കെ
നാ അപ്പൊ കാര്യമായി നിക്ക് നിക്ക് ഒരു മിനിറ്റ് നിക്കണോ?
ഇന്ത്യ ഏതിലോ നീ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ നാല്
ഞാൻ ഇല്ല നിക്കണ ലവ് അല്ല ഹറാമ്.
അറാബാ.
ആ ആ, ആ, ആ,
നാലിലോ പത്താം ക്ലാസ്
ഏ ഏ ഞാൻ ഇല്ല, ഞാൻ പറഞ്ഞ പറഞ്ഞ
എല്ലാരും പറയുന്നത്.
ആ
രണ്ടായിരത്തില പതിനൊന്നില് രണ്ടായിരത്തി പന്ത്രണ്ടിലുള്ള ഞാൻ മുബാറക്കിനെ കാണിച്ചു തരാം.
ആ
ഇപ്പുള്ള ഈ മുബാറക്കല്ല.
ഏത്? ഞാൻ
അങ്ങനെ ഞാൻ അന്ന്
പ്രിയമുള്ള
പോയിപ്പോ അങ്ങ അങ്ങനെ
ചേർത്തുണ്ട്, ഇപ്പൊ വലുതായ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇതാ യൂട്യൂബിൽ കിടക്കുന്ന ഒരു മുബാറക്ക് ഉണ്ടായിരുന്നു.
വായി അല്ല ഞാൻ ബാല്
തെർല കാണിക്കുന്നതിനെ
ഇതാര്?
അങ്ങനല്ല, ചാനൽ പേരൊന്നും കാണിച്ചു തരില്ല നിങ്ങൾക്ക്.
നിക്ക്
ഇതാര് നീയാ? ഏ? അല്ലാട് നോക്കട്ടെ.
ഗൈസ്, ഇതാ ഇത് മുബാറക്ക്
ഇപ്പോൾ മുബാറക്കി നോക്ക്, ഇപ്പോൾ മുബാറക്കി നോക്ക്. എന്തിനാ?
ഏ don't touch.
നമ്മുടെ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫിദാസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഫിദാസിലാണെങ്കിൽ മൊത്തം ആൾക്കാരാണ്.
ഞാൻ പ്രൈം ഇട നമുക്ക് എടുക്കണോ? മറ്റേതാക്കണോ? വീഡിയോ ആക്കണമെങ്കിൽ.
ഫുഡ് ഫ്രീ തരാം പോടാ.
ഫുഡ് ഫ്രീ തരും അത് കാക്കാലല്ലേ, നമുക്ക് മാത്രമായിട്ട് ഒരു പാർക്കിംഗ് ബാക്കി ഉണ്ടാ.
കാരണം എന്താ വെച്ചാൽ ഇതിൽ വരുന്നത് മുബാറക്കാണ്.
അതെന്താന്നറിയോ? അപ്പൊ നമ്മ ഫിദാസിലേക്ക്
ജംഗ്ഷൻ ഫോർട്ടിന്റെ
മുതലാളി.
അമ്മ ഞങ്ങള് ഇറക്കുന്നല്ല.
നമ്മൾ ഫിദാസിലേക്ക് എത്തിയിട്ടുള്ളതാ. അപ്പൊ ഇന്ന് ഇന്നത്തെ ഫുഡ് ഫിദാസില് പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഫുഡിനാണ്.
നോ നെയിം എന്നൊരു വ്യക്തിയുടെ ഫുഡാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
നിങ്ങളുടെ പോയിക്കോ.
ബോസ് കബീർ കബീർ.
ചോറ് ബായി നമ്മ മുതലാളിയല്ലേ.
അല്ലല്ല, നീ മുതലാളി അല്ലാത്തത് കൊണ്ടില്ലേ, മുതലാളിമാർക്ക് എന്താ പറയുക, ഈ സാലറി കൊടുക്കണ ടെൻഷൻ ഉണ്ടാവും. നീ മുതലാളിയല്ല, അപ്പൊ നീ ഫുഡിന് പൈസ കൊടുക്കണം. ടോപ്പല്ല അത്.
സവാദ് സവാദ് എത്ര ദിവസം ഉറങ്ങാത്ത ഉറങ്ങാത്ത എന്താക്കി ഒരു മാസം?
ബൈക്കില്ല ഇപ്പൊ പോളിംഗ് നോക്കിയോ?
ഏ ആ പേഴ്സ് കാണിച്ച നീ
ഇല്ല
അതല്ല അതല്ല,
അക്കൗണ്ട് കാണിച്ച അക്കൗണ്ട് കാണിച്ച
അക്കൗണ്ട് അക്കൗണ്ട്
ബൈക്കിലാലും പോളിംഗ് നോക്കി ഇപ്പൊ.
ഓ ഇപ്പൊ ഫുഡ് അടിച്ചിട്ട് വന്നിട്ടുണ്ടാവും.
ആരും ചെറിയൊരു
സംഭവമില്ല. ഇപ്പൊ ഞാൻ ഒരു വീഡിയോഗ്രാഫർ ആയിട്ടാണുള്ളത്. നിങ്ങളെ വർക്കെല്ലാം എടുക്കാനാണ് നമ്മളെ വിളിച്ചാൽ മതി.
നീ എന്ന് വീഡിയോഗ്രാഫർ ആയിനാ?
അല്ല, ഇപ്പൊ നിങ്ങളെ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പൊ എന്നെ കാണിക്കുന്നില്ലല്ലോ.
വരും വരും. ദുബൈ ദുബൈ ലൈഫ് എങ്ങനെയുണ്ടായി? ദുബൈ ലൈഫ് എങ്ങനെയുണ്ടായി? വെച്ച് പറയണം, വെച്ച് പറയണം.
ദുബൈ ലൈഫ് പോനെ ഒരിക്കൽ പോയ മതി.
ബസ് ഇങ്ങനെ പറയടാ, നിങ്ങളെ ഇന്ത്യ പോലത്തെ അല്ലേ അല്ല,
അങ്ങനല്ല, ആർത്ത ഡ്യൂ ആണ് ഡ്യൂ. അതല്ലേ ശല്ലേ?
ഇങ്ങനെയല്ല. ആടത്തെ ബിരിയാണിയാണ് ബിരിയാണി.
അതല്ലേ പറയുമ്പോ ഒരു മജാന്ന്.
അതിപ്പോ തിന്നുമ്പോ പറയേണ്ടത്
എന്ത് പ- എന്ത് പറഞ്ഞെങ്കിലാ
നീ തിന്നോ ഇത് പറയണോ? ഒരു ഒരു ഇഞ്ച് യാ ബൈ സ്റ്റീം ഇട് ദുബൈയിൽ തന്നെ.
ആ തിത്തു നല്ലോണോ? ആ അത്
സംഭവം ശരിയല്ല, മാത്രം നാട് നാട് വാ.
ഏ വാ.
ഇത് പാറി എന്താ ആരിത് പറഞ്ഞിട്ടാ എല്ലാരും
ഫുഡ് ഞാനിപ്പോ ഇവിടെ എന്താക്കിയെങ്കും ദുബൈന്റെ ട്രാവല വായി.
മാത്രം നീ പറയണോ?
അവന് എന്ത് ഓൻ തോപ്പിച്ചു ഗൈസ്, തേച്ച് തേച്ച് ഓൻ തേപ്പിച്ച്.
കഴിഞ്ഞു കഴിഞ്ഞോ വ്ലോഗ് അവ
സ്റ്റീം വിക്രം വന്നത്
എന്തെടുക്കുന്ന പൊളിച്ചെടുക്ക പൊളിച്ചെടുക്കുന്ന പൊളിച്ചരാ.
പൊള്ളിച്ചാണ്ടോ പൊള്ളിച്ചാണ്ടോ
എന്താ ഗൈസ്, നമ്മ പൊള്ളി അല്ല, നമ്മ എന്തിനാ സ്റ്റീമിന് വന്നു.
സ്റ്റീം ഇടണോന്നെ.
സ്റ്റീം ഓട്ടോ എടുത്തിട്ട് സ്റ്റീം എടുത്തിട്ട് സ്റ്റീം ഇല്ലാന്നല്ല, അങ്ങനെ പൊള്ളിച്ചാണ്.
അപ്പൊ കബീറിന്റെ മുഖം ഫുള്ള് വാടി.
കബീർ ഞങ്ങൾക്ക് ഷവായ് വേണമെന്നില്ല. ഷവായ് ഞാൻ വെച്ചാൽ ഷവായ് വേണ്ട, നമുക്ക് പൊള്ളിച്ച.
അവൈ ഈ കണ്ട് ഒരു നോട്ടോന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങളാ പൈസ പറയേണ്ടതുണ്ട്.
വീണ്ടും കബീർ ഫുള്ള് വാടി.
ഒരു നോട്ട് വേണം കയ്യില്.
Bro bro this is me.
കേട്ട് നേരായി
ഒരു നോട്ടുണ്ടായില്ലേ? ഒരു നോട്ടിന്റെ കയ്യിൽ ഇട്ടുണ്ടായിരുന്നെങ്കിൽ
ഒരു നോട്ടുണ്ടായിരുന്നു ഇവിടെ നൂറ് തന്നെ.
നിക്ക് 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 ഈ കൊട
ആ ആയിക്കോട്ടെ, ചിട കൊടുക്കാൻ പൈസ, ഈടെ കൊടുക്കാൻ പൈസ,
ഇപ്പൊ ഇവിടെ കൊടുക്കണല്ലോ, അന്നില്ല കാണിക്കാത്ത.
നോക്കട്ടെ
ഈടെ കൊടുക്കാൻ പൈസ.
നോക്കട്ടെ, എടുക്കേ. പേഴ്സണായിട്ട് വെക്കുന്ന
Money money buy can't happiness.
മാത്രം ഇതെല്ലാം എന്ത്?
അത് കാണിക്ക്, അത് കാണിക്ക്, അത് കാണിക്ക്, വേറൊന്നുമില്ല.
അറിഞ്ഞില്ല.
പാൻ കാർഡ്
ഇത് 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 അയ്യോ, ഇത് മറ്റേ
നാല് അഞ്ച് ആറ്.
പണ്ടൊക്കെ എനിക്ക് എല്ലാം ഡാം പ്രഷർ കൊണ്ട്
ഇതെന്ത്? ഇത് മറ്റേ ഇവിടുത്തല്ല നമ്മളെ വിദ്യ.
ഇത് കാണിക്ക്, ഇത് കാണിക്ക്, ഇത് കാണിക്ക്. ഗൈസ്, ഈ ചങ്ങായിയാണ് ഇത്.
എത്ര വലിയ പൈസക്കാരനായാലും പേഴ്സ് തരട്ടോ, അത് നിർബന്ധ.
അതങ്ങനെ
സംഭവം നിന്നിപ്പോ ഇൻസൾട്ട് ആക്കും എല്ലാരും.
നമുക്ക് പേഴ്സ് ഇല്ലല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല.
ആ പൈസക്കാരന്റെ ഫോൺ ഇതാ.
അതിന് ഇത് ഡമ്മി ഫോണാ, മറ്റേത് കാറിൽ.
മറ്റേ കാറിൽ.
ഇതല്ല, അതാണ് മുത്തുകട്ട ഹിജാസിൽ വന്നാൽ കുടിക്കേണ്ട ചായ.
ഇത് നമ്മളെ സ്ട്രോങ് ചായ. ടോപ്പാ?
ചായ ചെല്ലി
ഞാൻ കുടിച്ചു നോക്കട്ടെ.
ടോപ്പ്
ആ ഇല്ല.
ടോപ്പാ?
ചായ ടോപ്പ്.
എത്ര കൊടുക്ക, എത്ര കൊടുക്ക?
പത്തില് ഒമ്പത് പോയിന്റ് ഒമ്പത്.
പത്തില് എട്ട് ഒമ്പത് കൊടുക്കാം. പത്തിൽ പത്ത് കൊടുക്കാൻ.
എപ്പാ നല്ല സ്ട്രോങ് അതാ പറഞ്ഞത്.
ആടി പത്തില് പത്ത് ഒമ്പത് പോയിന്റ് ഒമ്പത് നിലയില്ലേ?
ഒമ്പത് പോയിന്റ് ഒമ്പത് പത്തായത് ഒമ്പത് പോയിന്റ് ഒമ്പത്.
അത് പത്താവല. അത്
ഇതിപ്പോ ഞാൻ
അടിപൊളി.
ഒരു പോർച്ചതിന്
എന്ത്
ഫുഡ് വരുന്നില്ല, ഫുഡ് വരുന്നില്ല, ഫുഡ് വരുന്നില്ല. പൈച്ച് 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 പൈച്ച്
എന്ത് ഏ
ആ ഇതോ ഈ സ്റ്റോറി കാണിച്ചു.
എന്ത് നോട്ടെ.
Guys, this is Kabir,
നീ അതില് മെൻഷൻ ഇടാത്ത
this is Kabir.
അതേ ഇല്ല ഇല്ല.
Pro നടക്കുന്ന പ്രോൽക്ക്
pro player കാണുന്ന നോക്കട്ടെ. പ്രോ
അല്ല, സെൻഡ് ആക്കല്ലോ, എസ് ഏജൻസി പോസ്റ്റ് ആക്കതാ.
എപ്പോഴും സ്റ്റോപ്പിൽ എപ്പോഴും
അപ്പൊ അങ്ങനെ ഒരു ഇതിട്ടാ ചെസ്റ്റ് ഇട്ടാ, എനിക്ക് ഒരു ചെസ്റ്റ് ഇട്ടാ, ഒരു ചെസ്റ്റ്
പോലെ.
ചെറുതെന്തോ അടിക്കുന്നില്ല.
ഇട്ടാ. ആ ചെറിയൊരു ചെസ്റ്റ് ഇട്ടപ്പ അതിലേക്ക്.
ജസ്റ്റ്
ആ ഹാഫ് അതിലേക്ക് ആ ചെസ്റ്റ് ഇട്ടേ.
ജസ്റ്റ് അല്ല,
ആ ഇട്ടറാ,
അതിലൊക്കെ ടെസ്റ്റ് ഇടണ്ടല്ലേ?
ഇതിലേക്ക് ഇട്ടറാ. എന്ത് പിരിസില്ലാത്ത കളിവായി
നീല ജസ്റ്റ് ഉണ്ടല്ലേ?
തോന്നില്ല. അത് മയണസ് ഞാൻ കണ്ടിട്ടുണ്ട്.
ഗൈസ്.
അല്ലടാ, നീനെ ബൈക്കിനല്ലേ?
പോവായി പോവായി.
അല്ലല്ല, ബൈക്കിലല്ലേ റോഡ് ജസ്റ്റ് ആണോ?
ചെസ്റ്റ് ചെസ്റ്റാണ്. എന്നാ എന്നാ ആ ചെസ്റ്റ് താ.
ഓഫ് രണ്ടാണോ?
കണ്ടെടുക്കും.
എന്ത് ആ പൈസ കൊടുക്കാൻ ലെഗ്.
അതിലെന്തുള്ളത്?
എന്ത് ഗൈസ്, ചെസ്റ്റ് ഇരുന്നില്ല ഗൈസ്.
അതില് മസാല വേണം ചങ്ങായി.
ലാവായ
അതില് ജസ്റ്റ് ഉണ്ടാ
ഗൈസ്. അച്ചാക്ക് എൻ നൻപനെ പോലെ യാരുമില്ലേ ഇങ്ക ഭൂമിയിലെ സെന്തിക്ക് ഞാൻ.
ജസ്റ്റ് കൊടുത്തിട്ടുള്ള നമ്പർ നമ്പർ നമ്മ
അക്ക് തന്നു, നൻപൻ തന്നു ജസ്റ്റ്.
രണ്ട്
വീഡിയോയിൽ മാത്രം. വീഡിയോ ഞാൻ പോയി ഫോൺ എടുക്കും. അതിന്റെ
ഇല്ല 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 ഇല്ല. ഏന ഫുഡ് ഏന ഫുഡ് ഏനുണ്ട്
ഫുഡ് ചെല്ലെങ്കിൽ അതാ മൈനസ് ഇങ്ങനെ എടുക്കാ, ഇതിങ്ങനെ എടുക്കാ, ഇതിങ്ങനെ ആക്കാ, അതിങ്ങനെ
ഏനുണ്ട് കെബിര ടോപ്പ് ഫുഡ്. കെബീറിന് ഇത് വരുന്ന
മൈനസ്.
നല്ല നല്ല അടിപൊളി അടിപൊളി. അല്ലേ ബോസിനെ ബോസിനെ
ടോപ്പ്
വേറെ ഏത് കിട്ടിയില്ലല്ലോ ഇങ്ങനത്തെ.
വേറെ
ഇത് ഇവിടെ തന്നെ ടോപ്പ്, വേറെ ടോപ്പില്ല.
വേറെ പാന്റ് മാത്രമുണ്ട്, ടോപ്പില്ല.
ഏ ഇതൊന്ന് പോവാല എൻ്റെ കട്ട് ചെയ്ത്.
ചളി ചളി ചളി.
മാഷാ, ഇതാണ് എന്റെ ബൊയിലാളി. എത്രയായി?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ആയിരത്തി മുപ്പത്തിനാല്.
നേരെ കൂട്ടിനാ.
ആ,
അതില്ല, അത് പോയി, മുപ്പാട് പോയി.
അതെടുത്ത് അതറിയില്ല. ആയിരത്തി മുപ്പത്തിനാല്.
ആ മുപ്പത്തിനാലേ കൊടുക്കാം.
അത് കബീർ കബീർ
വേണ്ട.
മുപ്പത്തിനാല് സ്പോൺസർ പൈ ഞാൻ കൊടു.
അതെന്നാ
ഗൈസ് മുപ്പത്തിനാല് റുപ്യ ഞാൻ സ്പോൺസർ.
എന്നാടാ മുത്ത?
അതായിരം രൂപ റൗണ്ട് ഒക്കെ തേക്കോ. പൈസ ഉണ്ടേപ്പാ? താ
ഒരേത് ഭായി ജീരകം മാത്രം എടുത്തിട്ട് പോയി.
അല്ല, ജീരകമുണ്ട് ഇവിടെ.
കേരള പൈസ ഉണ്ടല്ല.
സോറി സോറി സോറിടാ.
അതില്ല മുപ്പത്തിനാല് ഇത് വേണ്ട,
മുപ്പത് മുപ്പത്തിനാല്
എന്ത് മുപ്പത്തിനാലിനല്ല ചർച്ച ആക്ക നിങ്ങ?
അല്ല പൈസ ഇല്ല, ബാക്കി ഗൂഗിൾ പേ മുപ്പത്തിനാലിനുണ്ട് ഗൂഗിൾ പേ. ഓക്കെ ഗൈസ് മുപ്പത്തിനാല് റുപ്യ ഡിസ്കൗണ്ട് നേരെ ഇങ്ങനെ പൊടി. ഗൈസ് മുപ്പത്തിനാല് റുപ്യ ഡിസ്കൗണ്ട് ഉണ്ട്.
അടുത്ത അടുത്ത്
അടിച്ചേരിക്കോ.
ജ്യൂസ് കടയാണ്.
അപ്പൊ അങ്ങനെ അപ്പൊ നമ്മളെ ഇത് സക്സസ്ഫുള്ളി
പരിപാടി ആ
ഫുഡിങ്
ഫിദാസിൽ നിന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം
ബോട്ട് വണ്ണായി.
നാളെ രാവിലെ ആവും എന്തെന്നറിയാം.
അകപ്പ നമ്മളില്ല ഇത് നമ്മളെ വണ്ടി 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 ഫ്രണ്ടില്
ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്.
എന്ത് ഫ്രണ്ട്?
ഏടേന്ന്
ആ നീ ആ നീ ഒടുക്കിന്നാണ് ഞാൻ പറഞ്ഞ.
അല്ലാതെ ടച്ച് ആയിപ്പോണ്ടല്ലേ.
ഏ നിങ്ങ കൊറേ എന്തെല്ലാം പറയണോ? പൈസ കൊടുക്കല്ലോ അടുത്ത സ്പോട്ടില്.
അടുത്ത സ്പോട്ട് പിന്നെ കെബി കൊടുക്കേണ്ടി വരും. അപ്പൊ ഞാൻ പറയണ്ടോ ബേക്ക് വണ്ടി ബേക്ക് വണ്ടി മതി.
ഓർപ്പഴയോ
അപ്പൊ എന്തല്ലേ? ഓ ആ അല്ലടാ ഓനോട് അടുത്ത നെക്സ്റ്റ് സ്പോട്ടിലേക്ക് കൊണ്ടുവന്നു.
ബിഗ് ബോ അത് ഓന് പറഞ്ഞു യൂണീക്ക്.
അതല്ല പോട്ടെ, നല്ലൊരു ഗേള് പോയില്ലേ.
ഹറാമിന്റെ വിഷയം പറയുന്ന ചെറുപ്പക്കാരാ, പ്രിയമുള്ള
എന്ത് ചങ്ങയ്യപ്പ നന്നാന്നത്
രണ്ട് രണ്ട് പെണ്ണുണ്ട്, ഒരു ബെസ്റ്റ് ഉണ്ട്, ഒരു
ചെറുപ്പക്കാരാ,
ഞാൻ എന്റെ ലിപ്പ് വന്ന മാത്രം
ഉണ്ട്.
ഹറാമിന്റെ വാക്കുകൾ
സൗണ്ട് ആക്കി.
അമ്മ അറിയുന്നില്ല.
പറയുമ്പോൾ നിന്റെ നാവിനെ നീ ശ്രദ്ധിക്കുക.
ഓന്റെ സ്പോട്ട് ഞാൻ കാണുന്ന ഇപ്പൊ ജംഗ്ഷൻ സ്പോട്ടിൽ കൊണ്ടുവന്നെ.
നിന്റെ നാവിനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ജംഗ്ഷൻ ബോട്ടിൽ കൊറേ കുരുന്നറാ.
ജംഗ്ഷൻ ഹോട്ടലിൽ പോയിട്ട് നല്ല സ്പെഷ്യൽ ഞാൻ സാധനമാക്കി അത് കുടിക്കാം.
ആ ഓക്കെ ഓക്കെ.
This is the power.
നമ്മളുടെ വിജയം.
ഇത് നമ്മുടെ വിജയമാണ്. വേഗം വരുമ്പോ കുടിച്ചിട്ട് വേഗം കുടിച്ചിട്ട് വേഗം വരുന്നുണ്ട്.
ബേം വരുന്നുണ്ട് ബേം വരുന്നുണ്ട്. അല്ല അല്ല കെബീര
നീ സവാദിനെ പറഞ്ഞില്ലല്ലോ.
അമ്മ വരുമ്പോഴത്തേക്കില്ല സുൽത്താൻ ഒരു പാർസലും എന്ത് പറയുന്നത്? അവാ ഇല്ല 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 പോയിട്ടാ പോയിട്ടാ.
ഇല്ല, സുൽത്താൻ രണ്ടര മണി വരെ ഉണ്ടെന്ന്. പ്രിയമുള്ള ചെറുപ്പക്കാരാ,
അപ്പോ ഗൈസ് സംഭവം എന്തല്ലെങ്കിൽ ജംഗ്ഷൻ പോട്ടിയില് പുതിയ കാര്യമായിട്ട് വല.
ഒരു രാത്രി പാതിരാത്രി വീട്ടിലെ കേറാതെ തടുക്കുന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ.
ഓക്കെ അപ്പൊ അപ്പൊ ഇനി ജംഗ്ഷൻ പോട്ടിന്ന് കാണാം.
പറയുന്ന
ഗൈസ് പണ്ടത്തെ അങ്ങനെ നമ്മളെ കുടിക്കാനായിട്ട് ചങ്ങ എടുത്ത കൊണ്ടുവന്നു.
നാണക്കിടാന്നറാ.
ഇവിടെ നോക്കുമ്പോൾ അടിച്ചിരി എന്താവും നോക്കാം.
എല്ലാം അടിച്ച്. ഇനി നമ്മ ഇവിടെ കേറി നോക്കണം സാധനം കിട്ടോ ഇല്ലേന്ന്. സാധനം കിട്ടിയില്ല ഇഷ്ടമില്ല എന്ത് പറയുന്ന. സവാദ് ഇങ്ങനെ നടന്നോണ്ട് പോവുകയാണ്. എല്ലാവരും സ്റ്റിൽ വെയിറ്റിങ്ങിനുണ്ട്.
ഈടെ മില്യൺ അടിച്ചതിന് സ്ട്രീറ്റ് വയ്ക്കാൻ വന്നതാണ് വ്ലോഗ്. അടുത്ത അടുത്ത വ്ലോഗ്.
അടുത്ത വ്ളോഗ് സവാദിന്റെ സവാദിന്റെ വീഡിയോ കണ്ടിട്ട് നമ്മ വന്നത്.
ഏതോണ്ട് ഇവിടെ? ആ അങ്ങനെ ഗൈസ്
അല്ല നീ മെയിൻ ചെയ്യുന്നല്ല, അപ്പൊ പിന്നെ ഏത് മെയിൻ നമ്മ കുടിക്കും. കബീർ
ഗൈസ് അങ്ങനെ ഞമ്മ ഡ്രിങ്ക് വന്ന് ഡ്രിങ്കിന്റെ പ്രത്യേകത എന്തെങ്കിൽ
എന്താണ്ടാ നീ കൊടുത്ത സാധനം അത് നിന്റെ എതിര് ലൈവ് പോലെ ചെത്തിച്ചു തരൂ.
എത്ര ഉണ്ടോ? ഒന്നാ ഒന്ന് ഒന്ന് യാ, അപ്പൊ ഗൈസ്, ഇത് കുറച്ച് പ- പച്ചത് പൊത്ത് തരും ഇപ്പൊ.
പൗത്ത തരൂ.
സീതാപ്പഴം പൊത്തിട്ടാ?
സീതാപ്പഴം പൂത്ത് പുറത്ത് പോകണല്ലേ? ഇല്ല.
ഇല്ല ഇല്ല.
ഇൻഷാ അല്ലാഹ് നാളെ സെറ്റ് ആക്കി തരാം.
പിന്നെ നമ്മളെ മറ്റേത് ഗ്രേപ്പിന്റെ കാര്യമായ ഷേക്ക് ഉണ്ട്. ഇവിടെ വാ അന്തരോ.
എന്നെ കാണിക്കണ്ടേ? ഇത് കാര്യമേതല്ലോടാ.
ഗ്രേപ്പിന്റെ ഷേക്ക് ഉണ്ട്. അപ്പൊ ഞാൻ പറയട്ടാ, ഒരു ഒരു grape shake, cashew mango, ഒരു
ഒരു ഗ്രേപ്പ് ഷേക്ക്, cashew mango, പേരക്ക ഷേക്ക് അതാ.
അപ്പൊ ഗൈസ്, നമ്മളെ ഫസ്റ്റ് ഐറ്റം പേരക്ക ഷേക്ക്.
പേരക്ക ഷേക്ക്.
ബിസ്മില്ലാ. ഒന്ന് കുടിച്ച് ടേസ്റ്റ് നോക്കാം.
എങ്ങനെയുണ്ട്?
നൈസ്.
അഞ്ചില് അഞ്ചില് അഞ്ചിൽ അഞ്ച് കൊടുക്കാം.
അഞ്ചിന് അഞ്ച് കൊടുക്കാം.
ഹെൽത്തി ഹെൽത്തി.
ഹെൽത്തിയാ.
ഹെൽത്തി ഹെൽത്തി
മെയിൻ റിവ്യൂ അറിയുന്ന ആളാ ഞാൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ.
ഫ്രഷ് ഫ്രൂട്ട് ഇടാ. ഫ്രഷ് ഫ്രൂട്ട് അപ്പാ. ഗൈസ്, എനിക്ക് അല്ല ഇല്ല.
മൂന്ന് നല്ല.
അത് ഹെൽത്തി ആയതുകൊണ്ട്.
ഹെൽത്തി ആയിട്ട് തീർത്തടാ.
ഒന്ന് അങ്ങോട്ട് പോയിട്ട് വന്നേലപ്പാ.
അത് ഹെൽത്തി.
സൗണ്ട് കേൾക്കാൻ നിർവാഹ.
അത് അത് ഇതല്ല.
തൂ പാസ് മേ.
ഫ്രഷ്.
അങ്ങനെ ഓന്റെ ഓന്റെ ഏ, ഓന്റെ ലൈഫിൽ ഇരുപത്തി മൂന്ന് വയസ്സില് ഓന്റെ ഇരുപത്തി മൂന്ന്
Two thousand received Google Pay. ആ പോണു.
അന്നാ ഓന്റെ ഇരുപത്തി മൂന്ന് വയസ്സിൽ ഓൻ ആദ്യമായിട്ട് പേയ്മെന്റ് കൊടുത്ത.
ഇങ്ങനെ പറയണോടാ നീ എല്ലാം. പോലാ സുൽത്താന് സുൽത്താന് നിന്നെ മാത്രം തിന്നാൻ പോലാ. അപ്പൊ ഗൈസ്, അപ്പൊ നാളുകൾക്ക് ശേഷം നമ്മളൊരു വ്ളോഗ് എടുത്തായിരുന്നു. അപ്പം ഇൻഷാ അല്ലാ വ്ളോഗെല്ലാം വരും. ഒരു രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം ഇൻഷാ അല്ലാ നമുക്കൊരു കണ്ടിന്യൂറ്റ് വ്ളോഗെല്ലാം ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല സബ്സ്ക്രൈബ് ആക്കാത്ത ആൾ സബ്സ്ക്രൈബ് ആക്കുക, സബ്സ്ക്രൈബ് ആക്കുക. അപ്പം ഇൻഷാ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.